Hi friends, welcome back. അപ്പം വന്ന് വന്നേക്കണം Minecraft-ന്റെ ഒരു കീടിൽ എപ്പിസോഡായിട്ടാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലും കാര്യങ്ങളും നമ്മ ഇവിടെ ഇട്ടൊരു പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു ഗൈസ്. പക്ഷേ ആ ഫയലും കാര്യങ്ങളും ഞാൻ എവിടെ ഇട്ടേന്ന് പോലും ഞാൻ മറന്നുപോയി ഗൈസ്. കറക്റ്റായിട്ട് സേവും കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ ഫയലും കാര്യങ്ങളൊക്കെ സേവ് ചെയ്താന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ നമ്മ അന്നത്തെ എപ്പിസോഡും റെയ്ഡും കാര്യങ്ങളൊക്കെ പോയി 7 ടോട്ടവും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച്. പക്ഷേ നമ്മ 7 എണ്ണം അതിൽ 3 എണ്ണം പൊട്ടിച്ച്, ബാക്കി 4 എണ്ണം എൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്, 3 എണ്ണം ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മ ഓഫ് ക്യാമറയും കാര്യങ്ങളും മറ്റേ ലേറ്ററേയും കാര്യങ്ങളും എടുക്കാൻ പോയി. ശരിക്കും ലേറ്റർ എടുക്കാൻ പോയതല്ല ഗൈസ്, ഇത് കാണാൻ മനസ്സിലായി ട്രിമ്മും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയതാണ്. നമ്മ എന്തായാലും അതും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഞാൻ ഓഫ് ക്യാമറയും കാര്യങ്ങളും ഒന്നും കൂടി നെതറിലോട്ടും കാര്യങ്ങളും പോകും. എന്നിട്ട് നമുക്ക് മറ്റേ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട് നമുക്ക് എന്തായാലും. പിന്നെ നമ്മ അങ്ങോട്ടൊരു ഔട്ട് പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് നമ്മ ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ പോയപ്പോൾ അങ്ങോട്ടൊരു ഔട്ട് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ 7 റോക്കറ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ മറ്റേ ക്രീപ്പർ ഫാം ഇല്ലാത്തതുകൊണ്ട് നമ്മ ഇന്ന എപ്പിസോഡിൽ ക്രീപ്പർ ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മ ഓഫ് ക്യാമറയും കാര്യമായിട്ട് സെറ്റ് ചെയ്യും. ഇപ്പം ഈ മോബ് ഫാമിൽ നിൽക്കണ ഗൺ പൗഡർ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ എന്തായാലും. ഇപ്പം ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ വന്നേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മ ഇവിടെ ആയിട്ട് ബ്രിക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഇവിടെ ഓഫ് ക്യാമറയും കാര്യങ്ങളും ഗ്രൈൻഡിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മ ഈ മാംഗ്രൂവ് വുഡും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് അങ്ങനെ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു നമ്മ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ട്. പിന്നെ ഞാനിത് മൊത്തം ബ്രിക്കും കാര്യങ്ങളൊക്കെ ആക്കട്ടെ ഫുള്ള്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മ ബ്രിക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ ഉണ്ട് ഗൈസ്, നമുക്ക് ഇനി ഇവിടെ ക്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിത് ബാക്കിയും കൂടിയും വെച്ച് തുടങ്ങാം. കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇത് വെച്ച് നോക്കിയായിരുന്നു ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ ഇരിക്കണത്. ഇത് ഇനി ഫുള്ളും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങൾ ഞാനിത് ഫുള്ളും build ചെയ്യണതിൻ്റെ ഒരു ചെറിയൊരു ടൈം ലാപ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടും ബാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുപാട് നേരവും കാര്യങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഇത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്തായാലും. കാരണം ഇവിടെ ഇടിവെട്ടും മഴയും കാരണമാണ് നിങ്ങൾ റീപ്ലേ മോഡും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവില്ല, അതെനിക്കറിയാം. കാരണം നമ്മൾ റീപ്ലേ മോഡൊന്നും അധികം നേരമൊന്നും റെക്കോർഡ് ചെയ്തില്ല. എടുത്തതൊക്കെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി നേരം അങ്ങനെ എടുത്തതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കാം. പക്ഷേ അധികം നേരം ഞാൻ റെക്കോർഡ് ചെയ്യാൻ നിന്നില്ല ഗൈസ്. കാരണം ഇവിടെ ഇടിവെട്ടും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നമ്മുടെ ബിൽഡും കാര്യങ്ങളും കംപ്ലീറ്റ് ആയി. ഇത് ഞാൻ കാണിച്ചുതരാം, ഫുള്ളായിട്ട് ഞാൻ കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ ട്രേഡിംഗ് ഹാളും കാര്യങ്ങളൊക്കെ. ഇതിലടിയിലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇപ്പോഴും മേളിൽ എന്നാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വില്ലേജറിനെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അടിയിലും വില്ലേജറിനെ ആക്കിയിട്ടില്ല. ഇത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചേക്കണം നമ്മ. എന്തായാലും നമ്മ ഇവിടെ മാത്രം എത്ര 24 എന്തോ വില്ലേജറുണ്ട്, മേളിൽ 24, അങ്ങനെ 48 വില്ലേജേഴ്സിനെ നിർത്താൻ പറ്റണ ഒരു ട്രേഡിങ് ഹാളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് വില്ലേജേഴ്സിനെയും കാര്യങ്ങളൊക്കെ എത്തിക്കണം. പിന്നെ മേളിലോട്ട് വില്ലേജേഴ്സിനെ എത്തിക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റെയർ കേസ് പോലെ മേളിലോട്ട് എത്തി അങ്ങനെ റെയിൽ വെച്ച് ചെയ്താൽ മതി. അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. അതിൻ്റെ എല്ലാം നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പൊന്നും വെക്കാണ്ട് സെറ്റ് ചെയ്ത് വെച്ച് അവിടെ ചെറിയ ലാഡറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ ഓവറോൾ ലുക്കും കാര്യങ്ങളും നോക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. കണ്ടാ, എനിക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടത്. എന്തായാലും നിങ്ങളായിട്ടാണ് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ സ്വന്തം ബിൽഡും കാര്യങ്ങളൊക്കെ, നമ്മളല്ലാണ്ട് യൂട്യൂബൊക്കെ ഒന്നും സെറ്റ് ചെയ്തതല്ല. നമ്മ ഇന്നലെ ഇരുന്ന് ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച്, ഇന്നലെ അല്ല ഇത്ര മുന്നാന്ന് അതിന് മുന്നത്തെ ദിവസം എന്തോ ഇന്ന് റെക്കോർഡ് നമ്മ മറ്റേ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് സെറ്റ് ചെയ്തൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടാന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇത് അങ്ങ് എത്രയൊക്കെയാണ്, 10-ൽ എത്രയാണ് നിങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്തായാലും. അപ്പോൾ എന്തായാലും ഇനി നമുക്കൊരു ഓഫ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്തുള്ള വില്ലേജേഴ്സിനെ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടോളാം. പിന്നെ അവന്മാരെയൊക്കെ ഇങ്ങോട്ട് ആക്കണം. ഇവന്മാരെയൊക്കെ ഞാൻ കൊന്നൊന്നും കളയില്ല, ഇതിൻ്റെ അകത്തോട്ട് തന്നെ കൊണ്ടുപോയി ഇടും. കാരണം അതൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് പണിയെടുത്ത് അതിൻ്റെ ഇതിൽ അങ്ങോട്ട് ഞാൻ കൊണ്ടുപോയി ഇടും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ കാര്യങ്ങളും അതിൻ്റെ ചെയ്യണം. അപ്പോൾ വീഡിയോ കാര്യം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും bye, thanks for watching, bye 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 bye.